Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിശേഷങ്ങളും ഡേ my ലൈഫും അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നമ്മളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഇടിഞ്ചക്ക തോരനാണ് കേട്ടോ വെക്കുന്നത്. ഇടിഞ്ചക്ക നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കാറുണ്ട്. ഈ തോരൻ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വെക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഇടിയഞ്ചക്കയാണ് കേട്ടോ. ഇതൊക്കെ പോയിട്ട് ഇട്ട് വന്നോളൂ. എന്നിട്ട് അതാണ് കേട്ടോ നമ്മളിപ്പോൾ തോരൻ വെക്കണത്. അപ്പം തന്നെ ഇട്ട ചക്ക വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ടാണ് കേട്ടോ ഞാൻ മുറിക്കാനായിട്ട് നിൽക്കണത്. പക്ഷേ ഇത് ഈ ചെറിയ കത്തിയിട്ട് നടക്കണില്ല, വലിയ കത്തി ഉണ്ടായിരുന്നത് അത് പൊട്ടിയിട്ടാണ്. അപ്പോൾ വെട്ടോത്തി കൊടുന്നിട്ട് രണ്ട് കൊത്ത് കൊത്തിയേക്ക് അത് ഇങ്ങോട്ട് പൊളിഞ്ഞ് കിട്ടി, അത്രേ ഉള്ളൂ. പക്ഷെ ഞാനിത് കത്തിയിട്ട് നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കത്തിയെടുത്തത്. അപ്പോൾ ഒരു പേപ്പറൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അത് മുറിക്കാനായിട്ട് നിൽക്കുന്നത്. ഇതിനത്ര കണ്ട് ആ പശല്ല വിളഞ്ഞീന് അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കുകയാണ്. പക്ഷേ ചെറിയ കത്തിയായതുകൊണ്ട് നല്ല പാടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരും വീഡിയോ ഒക്കെ കണ്ട് കമൻ്റ് ഇടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. പിന്നെ ഞാൻ എന്തെങ്കിലും വീഡിയോയിലൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോഴല്ലേ അതിനനുസരിച്ച് ചേഞ്ച് വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഞാൻ ആദ്യം കുറേ കയ്യിലൊക്കെ വെച്ച് മുറിച്ച് നോക്കിയിട്ട് അതൊന്നും നടക്കാണ്ടായപ്പോൾ പിന്നെ കട്ടിംഗ് ബോർഡ് എടുത്ത്, ആദ്യം കട്ടിംഗ് ബോർഡ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഞങ്ങളിങ്ങനെ ഇവിടെ വെച്ചിട്ടൊന്നും മുറിക്കാറില്ല കേട്ടോ. ചക്ക പുറത്ത് വെച്ചിട്ടാണ്. ഇതിപ്പോൾ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ അടുക്കളയിൽ വെച്ചിട്ട് തന്നെ മുറിക്കണത്. ഇല്ലെങ്കിൽ ബാക്കിൽ ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കൂടുതലിങ്ങനെ ചക്കൊക്കെ മുറിക്കുക അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അതാ ചക്കൊക്കെ അതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ തോലൊക്കെ ഒന്ന് വേഗം കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കളയാൻ എളുപ്പമാണ് കേട്ടോ. എത്രയും പോകുന്ന കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ അതാ അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ ഞാൻ തോലി തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതൊന്ന് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് വെന്ത് കിട്ടിയാൽ പിന്നെ അധികം പണിയൊന്നുമില്ല, അതൊന്ന് ഉടച്ചെടുക്കുക എന്നുള്ളതുള്ളൂ. ഞങ്ങളിങ്ങനെയും വെക്കും, പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടില്ലേ ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെയും വെക്കും കേട്ടോ. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ സമയമില്ലാത്ത ടൈമൊക്കെ ആണെങ്കിൽ ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്ന് രണ്ടടി രണ്ടടിക്കും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊക്കെ കിട്ടുക, ഇങ്ങനെ എന്താ പറയുക ചെറുതാക്കി അരിഞ്ഞിട്ട് പൊടിയായിട്ടൊക്കെ കിട്ടുക.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തോരൻ വെക്കാനൊക്കെ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അതാട്ട് കൊടുത്തെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി പെട്ടെന്ന് തന്നെ തീർന്ന്. അപ്പം മഞ്ഞളിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മിക്സിയിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത് അതങ്ങോട്ട് വല്ലാതെ പൊടിയാത്തതുകൊണ്ട് തന്നെ കളർ ലേശം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പം ഞാൻ മുകളിൽ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോണ്ട് അതങ്ങനെ ഒരു ഭാഗത്ത് തന്നെ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കുറച്ചാണല്ലോ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. ഭാഗ്യത്തിന് പിടിച്ചില്ല. പിന്നെ ആ ഒരു കണക്ക് വെച്ചിട്ട് തന്നെ വെള്ളം വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ അതൊന്ന് വേറൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. കണ്ടില്ലേ, ഒരു ഇത്തിരി വെള്ളം ഇനിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ചക്ക വേവാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നിങ്ങനെ ഒരു ഉരൽ വെച്ചിട്ട് നമ്മളത് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല. ഞാൻ ഇതിങ്ങനെ നന്നായിട്ട് ചതക്കണോണ്ട് തന്നെ പഞ്ഞി പോലെ ആവണോണ്ട് ഞാൻ ഉരലും കൂട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ചട്ടകം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അതിങ്ങനെ തട്ടി തട്ടിയിട്ട് ഉടച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു ഇത്തിരി പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പീസും കൂടി കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു ചെറിയൊരു ചട്ടകം വെച്ചിട്ട് ഒക്കെ ഒന്നിങ്ങനെ ചതച്ചെടുത്തിട്ടാ. ഇനി നമുക്ക് തോരനേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ടല്ലി വെളുത്തുള്ളി നടു കീറിയതാണ് കേട്ടോ, നാല് കഷ്ണാക്കിയിട്ട്. പിന്നെ ഒരു കുട്ടി സവാള, നാല് പച്ചമുളകും. കുട്ടി സവാള ഒന്ന് നാലാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരക്കാൻ ഞാൻ അതിലിട്ടുകൊണ്ട് ഞാൻ ഇതിലിട്ടില്ല കേട്ടോ. ചക്ക വേവിക്കണേൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വലിയ കളറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ തേങ്ങ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ചക്ക വേവിച്ചതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തോരൻ വെക്കുകയാണെങ്കിലും പയറിട്ട് വെക്കുകയാണെങ്കിലും ഒക്കെ വേറെ വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. പയറൊക്കെ ഇട്ട് പയർ മുതിര ഇതൊക്കെ ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇടിയഞ്ചക്ക മാത്രം വെക്കുകയാണെങ്കിലും ടേസ്റ്റ് വേറെ തന്നെയാണ്. ഓരോന്നിനും ഓരോന്നിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഉണ ഉണക്കമുളക് പിന്നെ വെളുത്തുള്ളി ചെറുള്ളി ഇതെല്ലാം കുത്തി ചതച്ചിട്ടൊക്കെയാണല്ലോ നമ്മളത് തൂമിച്ചെടുക്കുക. അപ്പോൾ അതിനൊരു നല്ല മണവും ടേസ്റ്റൊക്കെയാണ്. ഇതിനെന്ന് വെച്ചാൽ തോരൻ്റെ അതും അടിപൊളിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിനി എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഇനി ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പില ഇട്ടിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
എണ്ണയൊക്കെ ഒന്ന് ചൂടായപ്പോൾ അതിൽ കടുക് ഇട്ട് ഉണക്കമുളക് ഇട്ട് വേപ്പിലിടാൻ നേരത്ത് നമ്മൾ വേപ്പിലിടാനുണ്ട് തുടങ്ങുമ്പോൾ ഒരു വേപ്പില അതിലേക്ക് വീണേക്ക് എണ്ണ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച്. അപ്പോൾ കയ്യിലുള്ളത് മൊത്തം അവിടെ ഇട്ടതാണ് കേട്ടോ, കൈമൊക്കെ പൊട്ടിത്തെറിച്ചപ്പോൾ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് നമ്മുടെ ചക്ക തേങ്ങ ഒക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ചക്കൊക്കെ തൂമിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ മഞ്ഞ കളർ കുറവുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ടാണ് ആ കളറിനൊരു കുറവ്. അപ്പോൾ അതാ ഇനി നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ച തോരൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് കറിയായിട്ട് നമ്മൾ കാളനാണ് കേട്ടോ വെച്ചുള്ളത്. അപ്പോൾ ചേനയും കായാണ് കേട്ടോ ഞാൻ ഇട്ടുള്ളത് അതിൽ. അപ്പോൾ അതും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്തക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് മൊത്തത്തിലൊരു മഞ്ഞ കളറാണല്ലേ, എന്താണെന്നറിയില്ല, അതങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കറികളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. ഇതുപോലെ തോരൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.